ചില വിവാദങ്ങളുടെ പേരിൽ സ്ഥാനമൊഴിഞ്ഞ സാം പിത്രോദ വീണ്ടും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയം ഉണ്ടല്ലോ. കാരണം കോൺഗ്രസിൻ്റെ ഓവർസീസ് വിങ്ങിൻ്റെ ചെയർമാനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനമാണ്. അദ്ദേഹത്തെ നീക്കി, മെയ് 8-നാണ് നീക്കിയത്, വീണ്ടും തിരിച്ചെടുത്തു. രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ ഈ സാം പിത്രോദ എന്ന് പറഞ്ഞ പേര് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അധികം പേർക്കറിയില്ല. സത്യനാരായൺ ഗംഗാറാം പിത്രോദ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പിത്രോദ, പിട്രോഡ എന്നും പറയാറുണ്ട്, രണ്ടും ശരിയാണ്, പ്രൊനൗൺസിയേഷൻ രണ്ട് തരത്തിലും പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഗുജറാത്തിൽ ജനിച്ച ആളാണ്, ഗുജറാത്തിയാണ്, പക്ഷേ ജനിച്ചത് ഒഡീഷയിലാണ്. ഒഡീഷയിൽ ജനിച്ച ഗുജറാത്തിയാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായിരുന്നു. പ്രധാനപ്പെട്ട ഒരു 6 വകുപ്പ് അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരമാണ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന് വിളിക്കപ്പെടുന്ന രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയുടെ ഭരണത്തിൽ വളരെ കാര്യക്ഷമമായ തരത്തിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി 6 വകുപ്പുകൾ, അതായത് ടെലികോം, ജലം, വാക്സിനേഷൻ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പിന്നെന്താ പാലുൽപ്പന്നങ്ങൾ, എണ്ണക്കുരു തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ഉപദേഷ്ടാവായിട്ട് പ്രവർത്തിച്ചത് സാം പിത്രോദയാണ്. അതിലേറ്റവും വലിയ മാറ്റം ഉണ്ടായത് ടെലികോം രംഗത്താണ്. പിത്രോദയ്ക്ക് ഒരു പേറ്റൻ്റ് ഉണ്ടായിരുന്നു. പഴയ ഫോൺ ഓർക്കുന്നില്ലേ, നമ്മളിങ്ങനെ കറക്കി വിളിക്കുന്ന ഫോൺ, ഒന്നിങ്ങനെ കറക്കി വിട്ടിട്ട് വീണ്ടും കറക്കണം, രസമാണ്, ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട്.
അതെ അതെ.
പക്ഷേ ഈസിയല്ല. അത് മാറ്റിയിട്ട് ടച്ച് സ്ക്രീനല്ല, ബട്ടണുള്ള, ഇപ്പോൾ ടച്ച് സ്ക്രീനൊക്കെ ആകുക, അതിൻ്റെ മുന്നോടിയായിരുന്നു ബട്ടൺ കീബോർഡുകളുള്ള, വെറുതെ അക്കങ്ങളിൽ കുത്തിയാൽ ഡയൽ ചെയ്യാവുന്ന സംവിധാനം ടെലിഫോണിൽ കൊണ്ടുവന്നതിൻ്റെ രാജ്യാന്തര പേറ്റൻറ്റ് സാം പിത്രോദയ്ക്കാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
മീൻസ് ബട്ടൺസ് ഫോൺ വന്നു.
ഏതായാലും നമ്മുടെ ഇന്ത്യയിൽ ടെലികോം വിപ്ലവം പിത്രോദയുടെ സംഭാവനയാണ്, അദ്ദേഹത്തിൻ്റെ ആശയമാണ്. നാടിൻ്റെ നാനാഭാഗത്തും ടെലിഫോൺ ബൂത്തുകൾ വന്നു. ഓർക്കുന്നില്ലേ, പണ്ടൊക്കെ ഈ ഒരു ടെലിഫോൺ വിളിക്കുക എന്ന് പറഞ്ഞാൽ പല വീടുകളിൽ, സമ്പന്നരുടെ വീടുകളിൽ മാത്രമേ ഫോണുണ്ടായിരുന്നുള്ളൂ.
ഓർക്കുന്നുണ്ട്. അതെ,
അതുകൊണ്ട് അവിടെ പോയി വിളിക്കണം, അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ പോകണം ഒരു കോൾ വിളിക്കാൻ. അതൊക്കെ മാറ്റിയിട്ട്
ടെലിഫോൺ ബൂത്തുകൾ വരും.
സിനുവൊക്കെ ഓർക്കുന്നുണ്ടാവും, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, അത്യാവശ്യ കാര്യത്തിന് വിദേശത്ത് അല്ലെങ്കിൽ ഡൽഹിയിലോ ബോംബെയിലുള്ള ആളുകളൊക്കെ വിളിക്കാൻ വേണ്ടി ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പോയി ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നൊരവസ്ഥയുണ്ട്.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഉണ്ടായിരുന്നു.
അങ്ങനെയുണ്ട്.
പിന്നെ ഫോണിൽ തന്നെ STD പോലും ഉണ്ടായിരുന്നില്ല, ലോക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. STD വേണമെങ്കിൽ നമ്മളാദ്യം ബൂത്തിലേക്ക് വിളിച്ച് പറയണം, എക്സ്ചേഞ്ച് വിളിച്ച് പറയണം.
എക്സ്ചേഞ്ചിലേക്ക്.
എക്സ്ചേഞ്ച് വിളിച്ച് പറയുമ്പോൾ അവർ ഡയൽ ചെയ്തിട്ട് നമുക്ക് കണക്ട് ചെയ്ത് തരും. ഇങ്ങനെയൊക്കെ പിന്നെ നമ്മളെ വിളിച്ച് പറയും ആ കോൾ വന്നിട്ടുണ്ട്, കണക്ട് ചെയ്യും.
അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് വിളിച്ചായിരിക്കും തരുന്നത്.
ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ടെലിഫോൺ രംഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ടെലിഫോൺ മേഖലയിലെ വലിയൊരു വിപ്ലവം ഉണ്ടാക്കി. മുക്കിലും മൂലയിലും പബ്ലിക് ടെലിഫോൺ ബൂത്തുകൾ ആരംഭിച്ചു. ഇപ്പോൾ ടെലിഫോൺ ബൂത്തുകൾ എന്ന് പറഞ്ഞാൽ ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് വിപുലപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സംവിധാനം കൂടിയായിരുന്നു അത്. നാട്ടിലെല്ലാ ചെറുപ്പക്കാരും അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരിക പ്രശ്നമുള്ള ആളുകളും ഒക്കെ ഒരു തൊഴിലെന്ന രീതിയിൽ ടെലിഫോൺ ബൂത്തുകളെ ആശ്രയിച്ച ഒരു കാലമായിരുന്നു അത്. അപ്പോൾ ടെലികോം രംഗത്ത് വലിയ വിപ്ലവം. ഒന്ന്, ടെലിഫോണിൻ്റെ ഘടനയിൽ ഈ കറക്കി വിളിക്കുന്നത് മാറ്റി ബട്ടൺ അമർത്തി വിളിക്കാവുന്ന ടെലിഫോൺ കൊണ്ടുവന്നു. ഒപ്പം ടെലികോം രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവന്നു. അപ്പോൾ അതോടെ പിത്രോദ വലിയ തോതിൽ അംഗീകരിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായിരുന്നു. 2009 തോന്നുന്നു അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ KERALA സർക്കാരിൻ്റെ മെൻറ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പ്രതിഭാശാലിയാണ്, വ്യവസായിയാണ്, വിഷണറിയാണ് ഒക്കെയാണ് പിത്രോദ. പക്ഷെ പിത്രോദ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങളാണ് ഈ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ഏറ്റെടുത്തതെന്ന് പറയാം. അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ ഉപദേഷ്ടാവിനെ പോലെയാണ് പ്രവർത്തിച്ചത്. പക്ഷേ രണ്ട് കാര്യങ്ങൾ വലിയ വിവാദമായി. അമേരിക്കയിലെ പോലെ പാരമ്പര്യ നികുതി ഇവിടെ കൊണ്ടുവരും എന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ വിവാദം ഉണ്ടാക്കി. അമേരിക്കയിലൊക്കെ ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തിൻ്റെ സിംഹഭാഗവും സർക്കാരിന് അവകാശപ്പെട്ടതാണ്. അതുപോലെ പാരമ്പര്യമായി ഇന്ത്യയിലും സ്വത്തുക്കൾ കൈമാറുന്ന വ്യവസ്ഥ അവസാനിപ്പിക്കണം, അതിനുള്ള നിയമം കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടത് പിത്രോദയാണ്.
ജി പിത്രോദയാണ്.
അത് രാഹുൽ ഗാന്ധി കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്നൊരു ഇമ്പ്രഷൻ പൊതുവിൽ ഉണ്ടാകാൻ കാരണമായി. കാരണം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇതുപോലെ വലിയ തോതിൽ ഒരു നികുതി കൊള്ള തന്നെ ഉണ്ടാവുന്ന നികുതി ഭീകരാവസ്ഥ, നമ്മുടെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും സർക്കാർ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് മാറി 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 ഇപ്പോൾ തന്നെയുള്ള 5 ലക്ഷം 7 ലക്ഷം രൂപ വരെയുള്ള ഇളവുകൾ വരെയുള്ള തരത്തിലേക്ക് വളരെ സരളമായ നികുതി ഘടനയിലേക്ക് മാറിയത് ഇപ്പോഴാണ്. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മളിപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കാലമാണ്. അപ്പോൾ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് അത്ര ഗുണകരമല്ലാത്ത, പ്രത്യേകിച്ച് മധ്യവർഗത്തിനും ഇടത്തരക്കാർക്കും സമ്പന്നർക്കും ഗുണകരമല്ലാത്ത, പാവപ്പെട്ടവർക്ക് ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല എന്ന് വേറെ കാര്യം, അവർക്കും ഗുണകരമല്ലാത്ത ഒരുപാട് നയങ്ങൾ നടപ്പാക്കിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം അമേരിക്കൻ രീതിയിലുള്ള പാരമ്പര്യ നികുതി കൊണ്ടുവരണമെന്ന് കോൺഗ്രസിൻ്റെ ബുദ്ധിജീവിയായ, ബുദ്ധികേന്ദ്രമായ അല്ലെങ്കിൽ ബുദ്ധി ഉപദേഷ്ടാവായ ഓവർസീസ് കോൺഗ്രസിൻ്റെ ചെയർമാനായ സാം പിത്രോദ പറഞ്ഞത് വലിയ വിവാദമുണ്ടാക്കി. NDA മുന്നണിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെ അത് വലിയ കാമ്പയിനാക്കി ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെയാണ് അത് പറഞ്ഞ് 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 പിന്നീട് മൻമോഹൻ സിംഗ് പാർലമെൻറ്റിലും നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ യോഗത്തിലും, മുഖ്യമന്ത്രിമാരൊക്കെ ഇരിക്കുന്ന യോഗമാണ് ദേശീയ വികസന കൗൺസിൽ, അതിൻ്റെ യോഗത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞതിൻ്റെ വീഡിയോ ഇപ്പോഴും അവൈലബിളാണ്, ലഭ്യമാണ്. കാരണം അത് മോദി ഉണ്ടാക്കി പറഞ്ഞതൊന്നുമല്ല, നമ്മുടെ രാജ്യത്തെ സമ്പത്തിൻ്റെ ആദ്യ അവകാശികൾ മുസ്ലിമുകളാണ് എന്നും മൻമോഹൻ സിംഗ് പ്രസംഗിച്ചതാണ്.
അപ്പോൾ അതും ഇതും കൂടെ കണക്ട് ചെയ്തിട്ടാണ് മോദി പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ കെട്ടുതാലി പോലും പിടിച്ചുകൊണ്ടു പോകും എന്ന പ്രസംഗം മോദി നടത്തിയത്. അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. മുസ്ലിങ്ങൾക്കെതിരായിട്ടൊന്നും അല്ല അത് വന്നത്, വലിയ ക്യാമ്പയിൻ കൊണ്ടുവന്നു മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന തരത്തിൽ ക്യാമ്പയിൻ ചെയ്യപ്പെട്ടുവെങ്കിലും സാം പിത്രോദയുടെ ആശയം കോൺഗ്രസ് ഏറ്റെടുത്തതിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് ഡിസോൺ ചെയ്യാത്തതിൻ്റെ ഒരു ഫലമായിരുന്നു മോദിയുടെ ആ ക്യാമ്പയിനും അതിനെ തുടർന്നുള്ള വിവാദങ്ങളും.
അങ്ങനെ വലിയ ക്യാമ്പയിനായിട്ട് കൊണ്ടുപോയി
അതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പിത്രോദയുടെ ഒരു കോൺട്രിബ്യൂഷൻ. രണ്ടാമത്തെ കോൺട്രിബ്യൂഷൻ, അദ്ദേഹം മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്തുള്ള ആളുകളൊക്കെ ചൈനക്കാരെ പോലെ ഇരിക്കുന്നത്, തെക്കുള്ളവരൊക്കെ ആഫ്രിക്കക്കാരെ പോലെയാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു പരാമർശം നടത്തി. അത് വലിയ വിവാദമായി. കാരണം തെക്കേ ഇന്ത്യക്കാർ മുഴുവൻ ആഫ്രിക്കക്കാരെ പോലെ ഉള്ള ആളുകളാണെന്നും മറ്റുള്ളവരൊക്കെ ചൈനക്കാരെ പോലെയാണെന്ന് പറഞ്ഞതും വംശീയമായ ആളുകളെ അധിക്ഷേപിക്കുന്നതാണ് എന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കാമ്പയിനൊക്കെ ഉണ്ടാവുകയും അത് വലിയ കൊള്ളക്കം KERALA ത്തിലൊന്നും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വലിയ കാമ്പയിനായി മാറി. അങ്ങനെ വന്നപ്പോഴാണ് കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാവുകയും മെയ് 8-ാം തീയതി സാം പിത്രോദ രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം രാജി പ്രഖ്യാപിച്ചു. അതോടുകൂടി കോൺഗ്രസ് കൈയൊഴിഞ്ഞു. പിത്രോദ പറഞ്ഞൊന്നും ഞങ്ങളുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞ് അവർ ഡിസോൺ ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്കാണ് രാഹുൽ ഇന്ത്യ മുന്നണിക്ക് കുറച്ച് സീറ്റുകൾ കിട്ടുകയും
പ്രതിപക്ഷത്തേക്ക് വരുന്നത്.
പ്രതിപക്ഷം പ്രബലമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും 99 വന്നു ചേർന്ന ഒരാളും ചേർത്ത് ഇപ്പോൾ 100 സീറ്റുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ നേതാവെന്ന നിലയിൽ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവായി ക്യാബിനറ്റ് റാങ്കോടെ തിരഞ്ഞെടുക്കപ്പെടുന്നു.
പ്രതിപക്ഷ നേതാവ്
അപ്പോൾ ഇന്നലെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട രാഹുൽ ഗാന്ധിയുണ്ട്. അപ്പോൾ നമ്മളതുവരെ പറഞ്ഞത് ഈ ഇന്നലെ കണ്ട രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു ഫ്രീക്കനെ പോലെ ഒരു ഷൂ ഒക്കെ ഇട്ട് ടീഷർട്ട് ഇട്ട് അദ്ദേഹത്തിൻ്റെ ടീഷർട്ടിന് തന്നെ 50,000 രൂപ വില, അത്രയും അങ്ങനത്തെ ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുന്ന ഒരു രാഹുൽ ഗാന്ധി, അല്ലെങ്കിൽ കോമാളിത്തരം പറയുന്ന, സ്റ്റഡി ചെയ്യാതെ പ്രവർത്തിക്കുന്ന, പറയുന്നതൊക്കെ തെറ്റ് അബദ്ധമായി പോകുന്ന ഒരു രാഹുൽ ഗാന്ധി, എന്തും പറയുന്ന ഒരു രാഹുൽ ഗാന്ധിയുണ്ട്.
ടീഷർട്ടൊക്കെ ഇട്ട് വായിൽ തോന്നുന്ന എന്തും പറയുമായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ ഒന്ന് മാറണം. സ്റ്റേച്ചർ മാറി പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പ്രധാനമന്ത്രിയുമായി പാർലമെൻറ്റിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. എല്ലാ JPC joint parliamentary കമ്മിറ്റികളുണ്ട്, അതിൻ്റെ യോഗങ്ങളിൽ പങ്കെടുക്കണം, അതിൻ്റെ പലരും അധ്യക്ഷനായിരിക്കാം. പിന്നെ CAG controller and auditor general of India, നമ്മുടെ സർക്കാരുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്ന ഒരു വലിയ കണക്കപ്പുള്ള, ഇത് ലളിതമായി പറയാം, ഒരു ഭരണഘടനാ സ്ഥാപനമാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ. കൺട്രോളറല്ല, കൺട്രോളറാണ്.
കൺട്രോളറാ
ആ CAGയുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കാനും ഒക്കെ പറ്റുന്ന ഒരു അധികാരമുള്ള ക്യാബിനറ്റ് റാങ്കുള്ള വളരെ പ്രധാനപ്പെട്ട ചുമതലയുള്ള ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് ഓഫീസുണ്ട്, സ്റ്റാഫുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ അത്രയില്ലെങ്കിലും അതുപോലെ തിരക്കുള്ള ജോലിയാണ്.
അതോടൊപ്പം തന്നെ ഇതൊക്കെ എങ്ങനെ രാഹുലിന് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ഇന്നലെ ചർച്ചയിൽ ഒരു ആശങ്ക പ്രകടിപ്പിച്ചു. അപ്പോൾ TG ആയിട്ടുള്ള ചർച്ചയായിരുന്നു. TG അപ്പോൾ രാവിലെ തന്നെ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഒരു സംശയമില്ല സാം പിത്രോദ തിരിച്ചു വരുമെന്ന്. നമ്മുടെ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് ഒരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാർത്ത വന്നു, സാം പിത്രോദയെ തിരിച്ചെടുത്തത്.
തിരിച്ചു വിട്ടുന്നു.
അപ്പോൾ നമ്മുടെ വാർത്ത കണ്ടിട്ട് തിരിച്ചെടുത്തതല്ല, നമ്മുടെ ഒരു വിലയിരുത്തൽ കറക്റ്റായിരുന്നു.
അതെ,
കാരണം രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും കൊണ്ടു നടക്കാനുള്ള പ്രാപ്തിയില്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് പോലും ആശ്രയിച്ച ഒരാളാണ് സാം പിത്രോദ.
സാം പിത്രോദ. ആ,
അപ്പോൾ നിശ്ചയമായും രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് വളരെ ആധികാരികമായും സാങ്കേതികമായും ശാസ്ത്രീയമായും ബൗദ്ധികമായും ഉപദേശം കൊടുക്കാൻ പറ്റുന്ന രാഷ്ട്രീയക്കാർ ഇന്ത്യയിൽ ആരാണുള്ളത്? ആകെയുള്ള ജയറാം രമേശിനെ പോലുള്ള ആളുകളുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പോരാ. ആ ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകുമ്പോഴത്തേക്ക് വിദേശ രാഷ്ട്ര തലവന്മാർ ഇന്ത്യയിൽ വന്നാൽ പ്രധാനമന്ത്രിയെ കാണുന്നതിനൊപ്പം ആ പ്രതിപക്ഷ നേതാവിനെ കാണും. അപ്പോൾ വലിയ വലിയ സ്റ്റേച്ചറുള്ള ഒരു പൊസിഷനിലേക്ക് രാഹുൽ മാറുമ്പോൾ അതുപോലെ ഒരാൾ ബിഹൈൻഡ് the curtain കൂടെ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.
അതെ അതെ, കൂടെ വേണം.
അതുകൊണ്ടാണ് രാവിലെ നമ്മുടെ ചർച്ചയിൽ നമ്മളിങ്ങനെ നിരീക്ഷിച്ചത് പിത്രോദ തിരിച്ചു വരുമെന്നത്. പിത്രോദ അപ്പോൾ തിരിച്ചു വരികയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുലിൻ്റെ ഒരു സഹായിയായി പിത്രോദ വന്നേക്കാം. അല്ലെങ്കിൽ പിന്നെ പിത്രോദയെ രാജിവെച്ച പിത്രോദയെ ഉടനെ തിരിച്ചെടുക്കേണ്ട ഒരു കാര്യവുമില്ല.
അതെ,
ഇനി ഇതെങ്ങനെ ചുമതലയൊന്നും കൊടുക്കാനല്ലെങ്കിൽ പിത്രോദയെ തിരിച്ചെടുത്തത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ് അത് രാജിവെച്ചത്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, തിരിച്ചെടുക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒന്നെങ്കിൽ പിത്രോദയെ ആശ്രയിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ പിത്രോദ പറഞ്ഞതാണ് കോൺഗ്രസിൻ്റെ ലൈറ്റ്. അതായത് ഇന്ത്യയിലെ ജനങ്ങളുടെ നികുതി ഘടനയിൽ ഉൾപ്പെടെ അവരുടെ കെട്ടുതാലി ഉൾപ്പെടെ പിടിച്ചു പറിക്കാൻ പറ്റുന്ന ഒരു പുതിയ സാമ്പത്തിക നയം കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നു. അവർക്ക് ഭരണം കിട്ടിയാൽ അത് നടപ്പാക്കുമെന്നതിൻ്റെ ഒരു മെസ്സേജായിട്ട് ഇതിനെ കൂട്ടാം. അപ്പോൾ ഏതായാലും പിത്രോദ തിരിച്ചു വരുന്നു. നിശ്ചയമായും അദ്ദേഹം ഇപ്പം വിദേശത്തുള്ള പിത്രോദ ഇന്ത്യയിൽ വന്ന് ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പൂർണ്ണ സമയ ഉപദേഷ്ടാവായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കുറവാണെന്നല്ല പറഞ്ഞത്, വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണത്.
കൂടുതലാകുമ്പോൾ 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഉള്ളിൽ വെച്ചിരിക്കുന്ന കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ ഇന്ത്യക്കാരനാണെങ്കിൽ പോലും ഒഡീഷയിൽ ജനിച്ച ഗുജറാത്തിയായ പിത്രോദയുടെ ഉള്ളിൽ ഇന്ത്യക്കാരെക്കുറിച്ച് റേസിസം എന്ന് അല്ലെങ്കിൽ വർണ്ണവെറി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട് എന്നാണ് കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയും ബാക്കി സൗത്തിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയൊക്കെയാണ് എന്ന് പറയുന്ന ഒരു പരാമർശത്തിൽ നിന്ന് വരുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം കണ്ടിട്ട് അദ്ദേഹത്തെ കണ്ടിട്ട് ആരെ പോലെയാണ് ഇരിക്കുന്നതെന്ന് ആരും ചോദിക്കാതിരുന്നത് മറ്റുള്ളവരുടെ മാന്യത കൊണ്ടാണ്.
അതെ അതെ, നമ്മൾ കണ്ടിട്ടുള്ള.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് മറ്റുള്ളവർ ആ മാന്യത പാലിക്കുന്നുണ്ട്. ആ മാന്യത പിത്രോദയ്ക്കുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും ഇന്ത്യയിലെ നികുതി ഘടനയിൽ ഭൂരിപക്ഷവും അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ പിടിച്ചെടുക്കണം. എന്നിട്ട് വിഭവങ്ങൾ ആദ്യം കൊടുക്കേണ്ടത് പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ, മൻമോഹൻ സിംഗ് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ പിടിച്ചെടുക്കുന്ന വിഭവം പാരമ്പര്യ സ്വത്തിൽ താലിമാലയും വരാം.
അതെ,
അമ്മമാർ മരിച്ചുപോയ അമ്മമാരുടെ താലിമാല പാരമ്പര്യ സ്വത്താണ്.
അല്ലേ?
അതെ അതെ,
അതൊന്നും അടക്കുന്ന കൂടെ ബോഡി അടക്കുമ്പോൾ അതിൻ്റെ കൂടെ കളയുന്നില്ല, അത് സൂക്ഷിച്ചു വെക്കുകയാണ്.
കൂട്ടത്തിൽ കളയുന്നില്ല.
അമ്മയുടെ മരണശേഷം കിട്ടുന്ന അമ്മയുടെ താലിമാല പാരമ്പര്യ സ്വത്താണ്. പാരമ്പര്യ സ്വത്ത് പിടിച്ചെടുക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ താലിമാലയുടെ പിടിച്ചെടുക്കലുമുണ്ട്.
അതെ.
അപ്പോൾ ഇത്തരം ആശയങ്ങളാണ് പിത്രോദ മുന്നിൽ വെക്കുന്നത്. ആ പിത്രോദയാണ് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനായി വരുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തനങ്ങളെയും ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യക്കാരുടെ നിർഭാഗ്യം കൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്ന സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ സർക്കാരിനെയും എങ്ങനെ ബാധിക്കും എന്നതുകൂടി ചിന്തിക്കാൻ പറ്റുന്നൊരവസരമാണ്.
അപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഈ പിത്രോദയ്ക്ക് നേരത്തെ കുറേ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടായിരുന്നല്ലോ രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നപ്പോൾ. അപ്പോൾ ഇനിയും അതുണ്ടായിക്കൂടാന്ന് പറയാൻ പറ്റുമോ?
ഉണ്ടായിക്കൂടാ. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് ചെയ്ത മറ്റൊരു കാര്യം, ലിറ്ററസി മിഷൻ്റെ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു, സാക്ഷരത.
ഉണ്ടാകാം. ആ ആ ആ സാക്ഷി.
അപ്പോൾ സാക്ഷരതാ പ്രസ്ഥാനമൊക്കെ നമ്മുടെ രാജ്യത്ത് ആളുകളെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അദ്ദേഹം, ഞാൻ പറഞ്ഞ രാജീവ് ഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം ഏറ്റെടുത്ത ടെലികോം ആവട്ടെ, വാട്ടർ ആവട്ടെ, ലിറ്ററസി ആവട്ടെ, വാക്സിനേഷൻ എൻ്റെ ആവട്ടെ, പാലുൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, എണ്ണക്കുരു, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ എണ്ണക്കുരു പാം ഓയിൽ അടക്കമുള്ള ഭക്ഷ്യ എണ്ണകൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്.
അതെ
ഇപ്പോഴും നമ്മൾ സ്വയം പര്യാപ്തമായിട്ടില്ല. ഈ പാം ഓയിൽ കൃഷി വ്യാപകമായി വന്നതൊക്കെ ഈ രാജീവ് ഗാന്ധിയുടെ കാലത്ത് സാം പിത്രോദയുടെ ഇടപെടൽ മൂലമുണ്ടായ ഒരു മാറ്റമൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്ന് പറയുന്നത്, ഒന്ന്, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അവരുടെ സ്വത്തവകാശം, വരുമാനം, ജീവിതം, ഇതിനെയൊക്കെ ബാധിക്കുന്ന ചില ആശയങ്ങൾ. പിന്നെ വർണ്ണവെറിയോളം എത്താവുന്ന ചില ആശയങ്ങളും ഈ 47-ലോ മറ്റോ ആണ് പിത്രോദ ജനിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ അതേ സ്വതന്ത്ര ഇന്ത്യയുടെ അത്രയും തന്നെ പ്രായം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ 75-ാം വയസ്സിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഇവിടുത്തെ സാധാരണ ജനജീവിതത്തെ വല്ലാതെ ബാധിക്കുകയും നമ്മുടെ നാട്ടിലുള്ള സാമൂഹ്യ ഘടനയെ അട്ടിമറിക്കാൻ പോകുന്നതുമാണ്. ഈ ആശയങ്ങളാണ് പിത്രോദ രാഹുൽ ഗാന്ധിയുടെ ഉപദേഷ്ടാവായി വന്ന് നടപ്പാക്കുന്നതെങ്കിൽ രാജ്യത്ത് ഗുരുതരമായ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നത് വ്യക്തമാണ്. അപ്പോൾ പിത്രോദയുടെ ആശയങ്ങൾ കോൺഗ്രസിൻ്റെ തന്നെയാണെന്ന് വളരെ വ്യക്തമായി.
അതെ,
കാരണം മെയ് 8-ന് വിവാദങ്ങളെ തുടർന്ന് എലക്ഷൻ കാലത്തേക്ക് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയ ആളെ വീണ്ടും പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ തിരിച്ചു കൊണ്ടുവരുന്നതിലൂടെ പിത്രോദ മുന്നോട്ട് വച്ച ആശയങ്ങൾ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടേതും തന്നെയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ വിദേശ ഇടപെടൽ. ഇന്ത്യക്കാരനാണെങ്കിലും വിദേശിയായിട്ട് ജീവിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയല്ല, സാം പിത്രോദ.
പിത്രോദ.
അപ്പോൾ രാഹുൽ ഗാന്ധിയിൽ അദ്ദേഹം ചെലുത്താൻ പോകുന്ന സ്വാധീനം സോറോസിനെ പോലെയുള്ള ആളുകളുടെ ഒരു പിണിയാളായി, സഹായിയായി, സന്ദേശവാഹകനായി പിത്രോദ മാറുമോ എന്നതുകൂടി കണ്ടറിയേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.